Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ ഒരു സ്പെഷ്യൽ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാന്നല്ലേ, വേറൊന്നുമല്ല, നീരാളി, കടൽ നീരാളി. നമ്മുടെ കടൽ നീരാളി അഥവാ octopus കാണണ്ടേ? ഇതാ നോക്ക്, കണ്ടോ? ഇതാണ് കടൽ നീരാളി, octopus എന്ന് പറയുന്നത്. ഇത് നമ്മളിന്ന് തവാ ഫ്രൈ ചെയ്യാൻ പോവാണ്. കണ്ടോ, അടിപൊളിയല്ലേ? ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വേണം അതിന്റെ ബാക്കി പരിപാടി. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ octopus കഴുകി വൃത്തിയാക്കി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇവിടെ റെഡിയാണ്. ഇനി അത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. ചേച്ചി തുടങ്ങല്ലേ നമ്മള്?
എന്തോ തുടങ്ങാം.
എന്താ ചെയ്യണ്ടേ നമ്മൾ ആദ്യം?
ആദ്യം നമുക്ക് മസാല ഒക്കെ തേക്കണേ.
ആ
അപ്പം അതിനുള്ള മസാല നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, നാരങ്ങനീരാണേ.
ആ
എല്ലാം കൂടെ മിക്സാക്കിയതാണിത്.
ആ മിക്സ് ആക്കി വെച്ചത്.
ആ ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി.
ഇത് കുരുമുളക് പൊടി.
ആ മിക്സാക്കി ആ അഞ്ച് മിനിറ്റ് വെക്കണം.
ഇതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്ത് സ്പ്രെഡ് ആക്കുക അല്ലേ?
എന്നിട്ട് നമുക്ക് തവ ഫ്രൈ ചെയ്യാം.
ഓക്കെ ഓക്കെ, തുടങ്ങാല്ലേ ചേച്ചി?
ആ തുടങ്ങാം, നമുക്ക് മസാല തേക്കാവേ.
ഓക്കെ, ഇത് ക്ലീൻ ചെയ്യണേക്ക് മുന്നേ ഒരു ഒരു കിലോ വരുന്ന സാധനമായിരുന്നു അല്ലേ?
അതെ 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 ഒരു കിലോ അടുത്തുണ്ട്.
ക്ലീൻ ചെയ്ത് വന്നപ്പോ എന്നാ ഉണ്ട്? ആ ചേച്ചി, അങ്ങനെ നമ്മുടെ പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
ഇനി നമ്മൾ അഞ്ച് മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന് octopus കൂട്ടനെ ഇടാൻ പോവാണല്ലേ?
നമുക്കിവനെ ഇടാൻ പോവുകയാണ്. അതെ,
യെസ്. ആഹാ, ഇത് നോക്കി, അത് ചെറുതാവുന്നുണ്ടോ
ചെറുതായി വരുമല്ലോ.
ചേച്ചി?
എന്തോ റെഡി ആയിട്ടുണ്ടേ.
നമ്മുടെ octopus കൂട്ടൻ റെഡി ആയോ? ആ ആ ആ ഓക്കെ, ഇത്തിരി അതിൽ സ്പ്രെഡാക്കി കൊടുക്കണം അല്ലേ?
ആ വാങ്ങുന്നതിന് മുമ്പായിട്ട് നമുക്ക് മുളക് ചായച്ചത് വെളിച്ചെണ്ണയ്ക്കകത്ത് ചായച്ചാണതേ. ഇതും കൂടെ നമുക്ക് ചേർക്കണം. ആ ചെറുതാക്കി കൊടുക്കണം.
അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എടുക്കാറാവും.
ആ എടുക്കാം എടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ തണ്ണീർ പന്തലിലെ octopus ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ ചേച്ചി?
ആ റെഡിയായി.
യെസ്, ഇനി റെഡി ടു സെർവ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും ഇനി തണ്ണീർ പന്തലിൽ വെച്ച് കാണാം. ബൈ.